ഹലയാ എല്ലാവരും, ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു ഡണബിയോ. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പഠിക്കും. ആവശ്യമെങ്കിൽ താൽക്കാലികമായി നിർത്താൻ കഴിയും. കോർപ്പറേഷന്റെ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പഠിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ നമ്മൾ സംഘടനയുടെ പ്രധാന സൂചകങ്ങൾ നോക്കും. യഥാവതത് ജവധബൺ തവേകൈ ആണെന്ന് വ. 2025 ജൂലൈ 16 വരെയുള്ള നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ഗുരുതവവയ കമ്പനി അഥവാ വധജ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ധാവേൻ വധശ ആനന്ദ 47 സംഘടനകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. വീഡിയോയുടെ അവസാനം ഓർഡർ ടേബിൾ നോക്കുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: -10 പോയിന്റിൽ 6. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.4 പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കിയാൽ മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ US stock മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.8 പോയിന്റാണ്. മൈനസ് റേറ്റിംഗിനെതിരെ 6 പോയിന്റ് അഥവാ. കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്തുകൊണ്ട് അഥവാ വധജ ഉപവിഭാഗം കമ്പനികളും. കമ്പനിയുടെ ഓഹരികൾ 12 മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും അടധവധാണവധ മൈനസിന്റെ ചലനാത്മകത കാണിച്ചു 14.6%. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 9.9%. കമ്പനിയുടെ വിപണി മൂലധനം അഭവധാണവധ 1.55 ബില്യൺ മൂല്യം. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $273 ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തക മൂല്യം 0.04 ബില്യൺ ഡോളറാണ്. 52 ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. മാർക്കറ്റ് ബുക്ക് വാല്യൂ ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം അഥവാ ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ 0.568%ആണ്. പുസ്തക മൂല്യം 0.068%ആണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ മൂല്യനിർണ്ണയം ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ മോശം -1 പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് 2.13 ബില്യൺ ഡോളറിന്റെ കടബാധ്യതകളുണ്ട്. മൂലധനത്തിന്റെ 6035% കടം ബുക്ക് ക്യാപിറ്റലൈസേഷൻ അനുപാതം.
കമ്പനിയുടെ ഡെറ്റ് ലെവൽ വിലയിരുത്തൽ വളരെ മോശം -2 പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം 0 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 27.4 ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യത്തിന്റെ ലാഭ അനുപാതത്തിന്റെ മൂല്യനിർണ്ണയം വളരെ മോശം -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -222 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം 204 മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 0.4 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 1.6 ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 3,580 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം -1 പോയിന്റ്. ഉപവിഭാഗത്തിൽ ശരാശരി 5.8 ശതമാനത്തിനൊപ്പം -6.2 ശതമാനമാണ് മാർജിനലിറ്റി. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ കടന്നുപോകാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ പേഴ്സണൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 7.287 ശതമാനമാണ്. വിപണി മൂലധന വിഹിതത്തേക്കാൾ 1183% കൂടുതലാണിത്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ തുക 38,000 ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിൽ 485,000 ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം -5.4 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി $17 7 ആയിരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിൽപ്പന അളവ് $87,000 ആണ്. ഉപവിഭാഗത്തിൽ $308,000. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഇടപാടുകളുടെ അളവ് 11 ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 5.7 ശതമാനമാണ്. സൂചകം അഥവാ 14 കമ്പനിക്ക് 36% ലെവൽ കാണിക്കുന്നു. അടഥവ.
ഉപവിഭാഗത്തിൽ നധവ ലെവൽ 14 ഏകദേശം 55%ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $4.04 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $5.09 ആണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടിക നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവര സംവിധാനം ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമയോ ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തിന്റെ ഫലമായി അണധാണവാദത വിലയിരുത്തലിന്റെ റഫറൻസ് സിസ്റ്റം ഗുരു തണണബയ ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഓഹരിക്ക് $4.39 എന്ന നിരക്കിൽ ഒരു വിൽപ്പന ഓർഡർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യനിർണ്ണയവും വിലമാറ്റവും ഉള്ളതിനാൽ ഓർഡർ തുറക്കുന്നു. ഓർഗനൈസേഷനെ വിലയിരുത്തൽ രീതിശാസ്ത്രം ഉപയോഗിച്ചാണ് വിലയിരുത്തിയത്. അക്കിംസ് ഇൻഡെക്സ്. നേടുക ലാഭം ലെവൽ 3 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 5.78 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് 2025 ഓഗസ്റ്റ് 15 ലെ ട്രേഡിംഗിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ സ്ഥിരമാകും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ധടവ ഹടവ നണ ആദവ ആണ് പ്രധാന വാങ്ങൽ ഓർഡർ. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് 1. രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗുരു ടഥങ്ങബയ.